ആദ്യം മുതൽ ഞാൻ പറയാം, ആദ്യം മുതൽ ആ കുട്ടിയെ പെറ്റ് പിച്ചിച്ച് അവിടുന്ന് കിട്ടാൻ. ആ കുട്ടിയെ പെറ്റ് നീച്ച് അതിനെ പ്രസവത്തിന് ആസ്പത്രിക്ക് കൊണ്ടുപോയി, മൗലാനിയിലായിരുന്നു. അതിനെ പിന്നെ പ്രസവത്തിന് കൊണ്ടുപോയിട്ട് ഈ പ്രസവ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പൊ പെറ്റേക്ക് ഇതാ പെൺകുട്ടിയാണ്, ആദ്യത്തും പെൺകുട്ടി രണ്ടാമത്തും പെൺകുട്ടിയായി. അപ്പോൾ ഓൽക്ക് പുതു പെൺകുട്ടിയാണെന്ന് പറഞ്ഞോടുകൂടെ ഓല് തന്തയും തള്ളയും മകനും അങ്ങനെ ഇറങ്ങിപ്പോയി. ആ കുട്ടിക്ക് കണ്ണ് കാണാത്ത പ്രസവത്തില് അതിന് കുറച്ച് ഭാഗ്യത് കൊണ്ടാണ് ആ കുട്ടിയുടെ കണ്ണ് കാണാതെ ആയത്. അതിന് ഐസിക്ക് കൊണ്ടുപോയി. പെൺകുട്ടിയാന്ന് പറഞ്ഞേക്ക് ഇവലൊക്കെ ഇട്ടെറിഞ്ഞു പോയി. ഇവര് നാലാളുണ്ടായിരുന്നു ഒപ്പം, നാലാൾ ഇട്ടെറിഞ്ഞു പോയി. പിന്നെ ഇതിന് ഐസിക്ക് കൊണ്ടുപോയിട്ട് ഈ കുട്ടിക്ക് തള്ളന്നെ ലേബർ റൂമിൽ നിന്ന് കൊണ്ടുവരാൻ ഒഴിവില്ല അവർക്ക്. അപ്പോഴത്തേന് ഓലൊക്കെ ഇട്ടെറിഞ്ഞു പോയി. എന്നിട്ട് കുട്ടീനെ ലേബർ റൂമിൽ നിന്ന് കൊണ്ടുവന്ന് മൂന്നാമത്തെ നാലാമത്തെ ദിവസം ഇവര് വിളിച്ചു. ഈ കുട്ടിയുടെ പണ്ടം കിട്ടിയാൽ ഞങ്ങൾ പാവങ്ങളാണ്, പണ്ടം കിട്ടിയാണെങ്കിൽ ഈ IC റൂമിൽ കിടക്കുന്ന കുട്ടിക്ക് 25,000 ഉറുപ്പ്യ ദിവസം കെട്ടണം. അതിന് ഞങ്ങളെ കൊണ്ട് വഴിയില്ല. ഞങ്ങൾ കെട്ടിനോടത്തോളം ഞങ്ങൾ കെട്ടി. എന്നാ ഈ പണ്ടെങ്കിലും ഞങ്ങൾക്ക് തരീന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് തന്നില്ല. എന്നിട്ട് ഓലെ പറഞ്ഞു വെക്കാനായിട്ടിട്ട് ഓല് ഇവിടെ വന്നു. വന്നപ്പോ വാപ്പാനെ പിടിച്ചോലടിച്ചു. ഓനടിച്ചത് അൻസനും ഓനും കൂടി വന്നിട്ട് എന്തടാ ഇജ്ജ് പറഞ്ഞു എന്ന് വെച്ചിട്ട് വാപ്പാനെ പിടിച്ചടിച്ചു ഓന്. എന്നിട്ട് അതൊക്കെ മധ്യസ്ഥ പറഞ്ഞ് ഞങ്ങള് പിന്നെയൊക്കെ ഒരു മൂന്നാലാള് പറഞ്ഞ് ഈ കുട്ടിനെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഒരു മധ്യസ്ഥ പറഞ്ഞു. മധ്യസ്ഥ പറഞ്ഞ് ഈ കുട്ടിനെട്ട് ഓല് പോയി. മധ്യസ്ഥ പെറ്റിട്ടൊരു സാധനം ഓല് കൊറന്നിട്ടിട്ടില്ല. ആ കുട്ടിനെ ഓല് നേരെ കണ്ടിട്ട് പോലും ഇല്ല. എന്നിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഓല് ഒരു പോലീസുകാരുണ്ട് ഓലില്. പിന്നെ ഓലൊരു രണ്ട് എളാപ്പാരും മൂത്താപ്പാരൊക്കെ വന്ന് മധ്യസ്ഥ പറഞ്ഞു ഞങ്ങളോട്. മധ്യസ്ഥ പറഞ്ഞിട്ട് ആ കുട്ടിനേട്ട് ഓല് പോയി, ഇനി ഒരു കച്ചറ ഉണ്ടാവൂലെന്ന് പറഞ്ഞു. ഒരു കച്ചറ ഇനി കുട്ടികളായിട്ടുണ്ടാവില്ല. പിന്നെ ഓനിപ്പൊ ഈ ഒരു വൈകുന്നേരമായ കള്ളു കുടിച്ച് വരും. എന്റെ കുട്ടി പണിക്ക് പോയിട്ട് ഈ നാലെണ്ണത്തിന് ഓനി വരുത്തണത് നിങ്ങൾ കേക്കണം. എന്റെ കുട്ടി പണിക്ക് പോയിട്ട് ഈ നാലെണ്ണത്തിന് ഓനി വരുത്തി, ഓനി ഈ രണ്ട് കുട്ടികൾ ഈ ഇത്തര പോന്നൊരു 25 വയസ്സായിട്ടുള്ളൂ ഓൽക്ക്. 18 വയസ്സാവുന്നവരെ ഞാൻ നോക്കി വളർത്തിണ്ടാക്കിയ തള്ളേന്ന് ഞാൻ 25 പണത്തിന്റെ പണ്ടം ഞാൻ കൊടുത്തിട്ടേ കണ്ണ് കാണാത്തൊരു മനുഷ്യനാണ് കരിങ്കല്ലുമ്മ മേടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത് 25 പണത്തിന്റെ പണ്ടം. ഇനി അങ്ങനെ കൊടുത്ത് കെട്ടിച്ച കുട്ടിനെ ഓന് ഈ കാട്ടിക്കൂട്ടി തീർത്തത്. ഇത് ഈ കുട്ടി ക്രിസ്മസ് 26-ന്റെ വരെയിരുണ്ടായിരുന്നു. 26, 27, 28-ഉം. പിന്നെ 1-ാം തീയതിയാണ് ഈ കുട്ടി എൻ്റെ അടുത്തുനിന്ന് പോയത്. പോകുമ്പോ എന്നോട് പറഞ്ഞു, ഉമ്മ കാക്കുഞ്ഞെ കൊല്ലോന്നില്ല ഒരു പേടി ഉണ്ടിട്ടില്ല ഇച്ചെന്ന് എന്നോട് പറഞ്ഞു. ഈ കുട്ടി കാക്കുഞ്ഞെ കൊല്ലോന്നില്ല ഒരു പേടി ഇച്ചുണ്ട് ഉമ്മ, എന്താന്ന് ഇച്ചറിയില്ലമ്മ, ഓനിനെ കൊല്ല ഞാൻ പറഞ്ഞേക്കണു ഓനോട് ഇജ്ജ് പണിക്ക് പോണില്ല, ഇച്ചോനെ വാണ്ടാന്ന്.
ഓന് നേരെ മദ്രസിലെ ഓട്ടം കഴിഞ്ഞ് ഓൻ 6 മണിക്കൊരു ടിപ്പുണ്ട്, അത് കഴിഞ്ഞ് അങ്ങനെ വന്ന് കിടക്കും. ഈ കുട്ടി പോകുമ്പോഴത്തേന് ചോറും കൂട്ടാനും ഓനക്ക് ഒരുക്കി വെക്കണം. ഇത് കൊടന്നിട്ട് വേണം ഓന് ഒരുക്കി വെക്കാൻ. അത് ഓൻ തിന്ന് മലന്ന് കിടക്കുവാന്. എന്നിട്ട് ഓൻ പോവുക. ഓള് വരുന്ന 6 മണിക്ക് തന്നെ ഓൻ വരുമ്പോഴത്തേന്, ഓള് 6 മണിക്ക് വരുമ്പോഴത്തേന് കടയിൽ നിന്ന് 6 മണിക്ക് വരുമ്പോഴത്തേന് ഓൻ പോകും. പോയിട്ട് ഓൻ വരവിന് 10 മണിക്ക് കുടിച്ച് കൂത്താടിയും കൊണ്ടാ വരിക. എന്നിട്ട് ഈ കുട്ടീനെ നല്ലോണം മർദ്ദിച്ചും. ഈ കുഞ്ഞി പൈതലിനെ നല്ലോണം മർദ്ദിച്ച് എന്റെ കുട്ടിയെ ചെയ്യാണ് ഒരു വടി തടിയില്ലാത്തൊരു കുട്ടിയാണ് എന്റെ കുട്ടി. ഇത് അധ്വാനിച്ച് കൊടന്ന് തിന്നാൻ കൊടുത്തിട്ട് എന്നിട്ട് എന്റെ കുട്ടീനെ ഓൻ കള്ളു കുടിച്ച് വന്ന് പിന്നെ നല്ലോണം ദ്രോഹിച്ചു ഓന്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഓൻ ഇനി ആയിക്കോട്ടെ, ഇനി ഞാൻ ഇനി 30-ാം തീയതി കഴിഞ്ഞ, ഈ ജനുവരി 30-ാം തീയതി കഴിഞ്ഞാൽ ഞാൻ പോരുകയാണ് അവിടുന്ന്. ഞാൻ ഈ കുട്ടികളായിട്ട് പോരുകയാണ്. കുട്ടികളെ പരീക്ഷ സ്കൂളും മുടക്കണ്ട, അത് കണ്ടിട്ടാ ഞാൻ ഈ വേദന സഹിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ പോരുകയാണ് ഉമ്മാന്ന് പറഞ്ഞു ഓളിന്നോട്. അപ്പൊ ആയിക്കോട്ടെ ഉമ്മാടെ കുട്ടി എന്നാ പോന്നാളാ, ഈ തല്ലും കുത്തിച്ച് കണ്ട് നിൽക്കണ്ട ഞാൻ ഓളോട് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതിന് 30-ാം തീയതി അഞ്ചാമത്തെ ദിവസം 5-ാം തീയതി ജനുവരി 5-ാം തീയതി എന്റെ കുട്ടി മരിച്ചു എന്ന് എന്നോട് പറഞ്ഞില്ല അയൽവാസികള്. സൂറത്താത്ത ഞങ്ങള് മണ്ടി വരീന്ന്, എന്താ റിൻസുവിന് പറ്റിക്കണോ നിങ്ങള് മണ്ടി വരീ. ഞാൻ മൗലാനി ചെന്ന് ഞാൻ കണ്ടപ്പോ, ഞാൻ എന്റെ കുട്ടീനെ കണ്ടപ്പോ മുടിയും തലയൊക്കെ ഇങ്ങനെ വെതറി, രാവിലെ കെട്ടിവെച്ചല്ലേ മുടിയും തലയൊക്കെ വെതറിയിട്ട്, പിന്നെ ഇവിടെ അടിച്ചിട്ട് നീല കളറ്, ഇവിടെ അടിച്ചിട്ട് നീല കളർ, ഇവിടെ അടിച്ചിട്ട് ഇവിടെ ഒരു പൊട്ട്, ഇതാ ഇവിടെ ഒരു പൊട്ട്. അപ്പൊ ഇത് ഫോണിൽ ഇതിൽ കാണിങ്ങള്. പിന്നെ കയറ് ഇവിടെ കിടക്കുന്നത്, തൂങ്ങിയ കയറ് എല്ലാവരും കിടക്കണ ഇവിടെ ഞാൻ കണ്ടുകൊണ്ട് തൂങ്ങിയാല് ഇതാ ഇവിടെ ഞാൻ കുട്ടിയുടെ കയറ് കിടക്കണത്. അപ്പൊ ഓൻ എന്താ എന്റെ കുട്ടീനെ കാട്ടിക്കണോന്ന് ഇല്ലത് ഈ ചറിയണം. എന്റെ കുട്ടിനെ എന്താ വെച്ചാ നീതി എന്തിനാ കിട്ടണം, എന്റെ കുട്ടിനെ എന്താ കാട്ടിക്കണോന്ന് വെച്ചത് അറിയണം. ഞാൻ 10-18 വയസ്സായി വളർത്തിണ്ടാക്കിയ മകളാണ്. അതൊരു മുലടില്ലാത്ത കുട്ടിയാണ്. അതിനെ മാറോട് ചേർത്തിട്ട് അതിനെ കടത്തലോള്. അങ്ങനെ ആയിട്ടാണ് രണ്ടെണ്ണത്തിൽ ആ കുട്ടികൾ നേരെ മൂന്തിയായ ചോദിച്ചു, എന്റെ മെച്ചെടുത്തു, എന്റെ മെച്ചെടുത്തു. ഞാൻ എന്ത് പറയും എന്നോടെന്ന്.
എടപ്പറ്റ പാതിരിക്കോട് മേലേതിൽ റിംഷാനയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്നും കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് പിതാവ് മേലേതിൽ അഷ്റഫ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഇക്കഴിഞ്ഞ ജനുവരി 5-ന് പെരിന്തൽമണ്ണയിലെ ക്വാർട്ടേഴ്സിൽ തൂങ്ങിമരിച്ചെന്ന വിവരമാണ് ആദ്യം അയൽപ്പക്കക്കാർ വഴി ലഭിച്ചത്. 9 വർഷം മുമ്പാണ് മകളുടെ വിവാഹം നടന്നത്. വാടക ക്വാർട്ടേഴ്സിലായിരുന്നു ഭർത്താവുമൊത്ത് താമസം. 3 വർഷം മുമ്പ് വിവാഹബന്ധം വേർപെടുത്താൻ ഇവർ ശ്രമിച്ചിരുന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ വ്യാപാര സ്ഥാപനത്തിൽ താൽക്കാലിക ജോലിയെടുത്താണ് ഭർത്താവുമൊത്ത് മകൾ കഴിഞ്ഞിരുന്നതെന്നും ക്വാർട്ടേഴ്സിൽ താമസമാക്കിയ ശേഷവും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. 7ഉം 5ഉം വയസ്സുള്ള 2 പെൺകുട്ടികളാണ് ഇവർക്കുള്ളത്. വലിയ തോതിൽ ശാരീരിക പീഡനങ്ങൾ നടന്നിരുന്നുവെന്ന് മകൾ സ്ഥിരമായി വീട്ടിൽ അറിയിച്ചിരുന്നതായും പിതാവ് അഷ്റഫ്, മാതാവ് സുഹറ, സഹോദരൻ റിയാസ് എന്നിവർ പെരിന്തൽമണ്ണയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംഭവത്തിൽ പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മകളുടേത് സ്വാഭാവിക മരണമല്ലെന്നും നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നും കുടുംബം വാർത്താസമ്മേളനത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Valluvanad news.
എടാ, ഒന്ന് ഫസ്റ്റിലേക്കിട്ടെ. ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.